നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് കർക്കിടക വാവ് വരികയാണ്. അപ്പോൾ വാവുബലി ഇടുന്നവരും ഇടാത്തവരും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ്. നമുക്ക് വാവുബലി സംബന്ധിച്ച് ഒരുപാട് അറിവുകളുമുണ്ട്, ഒരുപാട് അറിവ് കേടുകളുമുണ്ട്. അത് ദേശാചാരം, ഓരോ ദേശത്തും ഓരോ ആചാരങ്ങളുണ്ട്. എങ്കിൽ പോലും ഞാൻ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നമുക്ക് വാവുബലി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ 365 ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു ദിവസമായിട്ടാണ്, അതായത് പിതൃക്കളുടെ ഒരു ദിവസമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. നമ്മളെപ്പോഴും ചിലര് പറയും അച്ഛൻ മരിച്ചു, അച്ഛൻ മരിച്ചത് ചിങ്ങത്തില അല്ലെങ്കിൽ മിഥുനത്തിലാ മരിച്ചത്, അടുത്ത വർഷം മിഥുനത്തിൽ ബലിയിട്ടാ പോരെ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഒരിക്കലും അല്ല. അച്ഛന് ആ മിഥുനത്തിൽ നമുക്ക് ബലിയിട്ടാൽ മതിയാവും, അല്ലെ അമ്മൂമ്മയ്ക്ക് അല്ലെ അപ്പൂപ്പന് ആ ഒരു മാസം ബലിയിട്ടാൽ മതിയാവും. കർക്കടകത്തിലെ വാവിന്, അതായത് കർക്കടകത്തിലെ കർത്താവിന് നമ്മൾ ഇടുന്ന ബലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗുരുക്കന്മാരുണ്ട്, അവർക്ക് ബലിയിടാൻ പിണ്ടം വെക്കാൻ ആരുമില്ല, അവർക്ക് ഉള്ള ബലിയാണ്. നമുക്ക് ചിലപ്പം അച്ഛനെ അറിയാം, അപ്പൂപ്പനെ അറിയാം, അമ്മൂമ്മയെ അറിയാം, അപ്പൂപ്പൻ്റെ അച്ഛനെ അറിയാവോ, അപ്പൂപ്പൻ്റെ അമ്മയെ അറിയാവോ? നമ്മുടെ കുടുംബത്തിൽ മരണപ്പെട്ടുപോയുള്ള ബാലപിതൃക്കളുണ്ടാവും. നമ്മൾ ഭൂമി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആ ഭൂമി മരണപ്പെട്ടിട്ടുണ്ടാവും. അത് നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും വസ്തുക്കൾ ദാനം തന്നിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണം, നമുക്കൊരാള് ഒരു വീട് തന്നു, ഒരു വസ്തു തന്നു, ദാനമായിട്ട് നമുക്ക് തന്ന, അവർക്ക് പിണ്ടം വെക്കാൻ ആരുമില്ല, അല്ലെ അവർക്ക് വേണ്ടി പിതൃകർമ്മങ്ങൾ ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്യാൻ ആരുമില്ല. അങ്ങനെയുള്ളവർക്കെല്ലാം നമുക്ക് ഉള്ള, നമ്മളെ സ്നേഹിക്കുന്ന, നമുക്ക് അഭിവൃദ്ധി ഉണ്ടാവണം, നമ്മൾ നന്നാവണം എന്ന് ആഗ്രഹിക്കുന്ന ഗുരുകാരണവും മരണപ്പെട്ടുപോയുള്ള ഗുരുകാരണവന്മാരെ കുടുംബത്തിൽ മരിച്ചിട്ടുള്ള അഖില പിതൃക്കൾക്കായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്, സമഷ്ടിയായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് കർക്കിടകത്തിലെ കർത്താവിനുള്ള ബലി. അത് തലേ ദിവസം തൊട്ട് ഒരിക്കലൂണാണ് വേണ്ടത്. ഒരു നേരം ചോറുണ്ണാം. രാവിലെയും വൈകിട്ടും എന്തെങ്കിലും ഗോതമ്പിന്റെ ആഹാരം കഴിക്കണേ കഴിക്കാം, പാല് കുടിക്കാം, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കാം, അല്ലെങ്കിൽ ഒരു നേരം അരിയാഹാരം മാത്രം കഴിച്ച് നമുക്ക് വ്രതം തലേ ദിവസം തൊട്ട് എടുത്തിട്ട് പിറ്റേ ദിവസം രാവിലെ നമ്മൾ പോയിട്ട് വേണം ബലിയിടാനായിട്ട്. ഈ വർഷം വരുമ്പോഴത്തേക്കും ആഗസ്റ്റ് 3 ശനിയാഴ്ചയാണ് കർക്കിടകത്തിലെ കർത്താവ്. നമുക്ക് രാവിലെ ഒരു 3:30-4 മണി തൊട്ട് ഉച്ചയ്ക്ക് ഒരു 12:30 വരെ അല്ലെങ്കിൽ 1 മണി വരെ നമുക്ക് ബലിയിടാനുള്ള സൗകര്യങ്ങൾ കടവിലുണ്ട്. ബലിയിടാം. ഇപ്പൊ നമുക്ക് സ്ത്രീകൾക്ക് ബലിയിടാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ വീട്ടിലെ അശുദ്ധിയാണ് എന്നുണ്ടെങ്കിൽ ഒട്ടും നമ്മൾ ടെൻഷൻ അടിക്കേണ്ട. നമുക്ക് കർക്കിടകത്തിലെ വാവിലിടാൻ പറ്റില്ലെങ്കിൽ ചിങ്ങത്തിലെ വാവിലെ പോലിട്ടാലും ദോഷമൊന്നുമില്ല. അതുപോലെ അല്ലെങ്കിൽ അശുദ്ധി മാറിയ ശേഷം നമുക്ക് കടവുകൾ നിത്യം ബലിയിടുന്ന കടവുകളൊക്കെ ഉണ്ട്, അവിടെ പോയി കടവുകളിൽ പോയി ബലിയിട്ടാലും തെറ്റൊന്നുമില്ല. നമുക്ക് ബലിയിടാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ സ്വദേശത്തില്ല, വിദേശത്താണ്, അങ്ങനെയുള്ളവരും ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് നല്ല ആചാര്യന്മാരുടെ എവിടെയെങ്കിലും കോണ്ടാക്ട് നമ്പർ ഉണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് നമ്മുടെ വീട്ടുപേര് പറയുക, നമ്മുടെ കുടുംബത്തിൽ മരണപ്പെട്ടവരുടെ പേര്, മരിച്ച നക്ഷത്രമൊക്കെ പറയുക. അവസാനം നമ്മുടെ കുടുംബത്തിലെ അഖില പിതൃക്കൾക്കായിട്ട് ഒരു സമഷ്ടിയായിട്ടൊരു ബലി അവരെ കൊണ്ട് നമുക്ക് ഇടിയിപ്പിക്കാം. ഇല്ലെങ്കിൽ നമുക്ക് pithru_pooja, തിലഹവനം, അതുപോലെ നമുക്ക് സാധുക്കൾക്ക് അന്നദാനം, അതുപോലെ കാക്കയ്ക്ക് മത്സ്യങ്ങൾക്ക് ആഹാരമൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ, അതുപോലെ പിതൃക്കളെ സങ്കല്പിച്ച് നമുക്ക് ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും ബ്രാഹ്മണനായിട്ടുള്ള വ്യക്തികൾക്ക്, അത് നിർധനായിട്ടുള്ള ആൾക്കാർക്ക് ഒക്കെ നമുക്ക് വസ്ത്രദാനം ഒക്കെ ചെയ്യുന്ന, അന്നദാനം ചെയ്യുന്നത്, വസ്ത്രദാനത്തിന് അന്നദാനത്തിനുള്ള ധനം നമുക്ക് കൊടുക്കുന്നതൊക്കെ വളരെ ശ്രേഷ്ഠമാണ്. ആ ബലിയിടുന്നതിൻ്റെ ഫലം തന്നെ നമുക്കുണ്ടാവും. അതുപോലെ നമുക്ക് ബലിയിടുന്നത് തീർച്ചയായിട്ടും വ്രതശുദ്ധിയായിട്ട് മനഃശുദ്ധിയായിട്ട് ഇടുക. ചിലര് ബലിയിട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ മദ്യപിക്കുന്ന അവസ്ഥ, മത്സ്യമാംസം കഴിക്കുന്ന അവസ്ഥയുണ്ടാവും. ബലിയിട്ട് വന്നു കഴിഞ്ഞാലും ആദ്യ ദിവസം മൊത്തം നമുക്ക് വ്രതം ആവശ്യമാണ്. പിറ്റേ ദിവസം രാവിലെ, അതായത് ഇപ്പൊ ആഗസ്റ്റ് 4-ാം തീയതി രാവിലെ ക്ഷേത്രത്തിൽ പോയി തീർത്ഥം സേവിച്ച് കഴിയുമ്പോഴേ നമുക്ക് ആ ബലി മുറിക്കാനുള്ള പറ്റത്തുള്ളൂ. അല്ല അന്ന് തന്നെ നമ്മൾ ബലിയിട്ട് വന്നാൽ ഉടനെ മത്സ്യം കഴിക്കാനോ മാംസം കഴിക്കാനോ അല്ലെങ്കിൽ വെള്ളം അടിക്കാനോ ഒന്നും പാടില്ല. അതുപോലെ ചേരാണെങ്കിൽ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് കള്ളൊക്കെ വെക്കുന്ന അവസ്ഥയാണ്. ചാരായോ അല്ലെ കള്ളോ ഒക്കെ വെക്കും, അതൊന്നും വെക്കാൻ പാടില്ല. നമ്മൾ പിതൃക്കൾക്ക് വേണ്ടി ബലിയിടുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ആത്മാവിന് മോക്ഷം കിട്ടുന്നില്ല. പഴയതുപോലെ കർമ്മങ്ങളൊന്നും ശരിയാവുന്നില്ല ഇപ്പോഴ്. അതായത് നേരത്തോട് നേരത്തിന് അവിടെ ദഹിപ്പിക്കണം, കൃത്യം 4-ന്റെ സഞ്ചയനം ചെയ്യണം. കർമ്മയുടെയൊക്കെ ഇഷ്ടപ്രകാരം ഇഞ്ചായുടെ ഒരു ബന്ധമുള്ളത് കൊണ്ട് 5-നോ 7-നോ 9-നോ ഒക്കെ സഞ്ചയനം ചെയ്യുന്നു. നമുക്ക് 12 രാത്രി 12 രാത്രി കൊല ആചരിക്കുന്നവരുണ്ട്, 16 രാത്രി കൊല ആചരിക്കുന്നവരുണ്ട്. ഒരിക്കലും 16 കഴിഞ്ഞ അസ്ഥി കൊണ്ട് ഒഴുക്കാൻ പാടില്ല. ഒരു വർഷം കഴിഞ്ഞ ശേഷം ഒഴുക്കാൻ പാടുള്ളൂ. ഒരു വർഷം നമുക്ക് വിളക്ക് കത്തിക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു വർഷക്കാലം നമുക്ക് അവിടെ വെക്കണം. ഒരു കുട്ടി നമുക്ക് ജലത്തിൽ നിന്നാണ് പ്രാണൻ ഉണ്ടാവുന്നതെന്നാണ് പറയുന്നത്. നമുക്ക് ഒരു കുട്ടി ജനിച്ചു വരാൻ നമുക്ക് 9 മാസം 10 ദിവസം എടുക്കും അല്ലേ എന്ന് പറയുന്ന ഒരു വ്യക്തി മരിച്ച് ആ ഒരു വ്യക്തിയുടെ ആത്മാവ് 10ആയിട്ട് വിഘടിക്കും, 10 പ്രാണനായിട്ട് വിഘടിക്കും. ആ പ്രാണനുകൾ സംയോജിക്കാൻ എടുക്കുന്ന കാലയളവാണ് 365 ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. 365 ദിവസവും നമുക്ക് മാസബലി ഇടുന്നവരുണ്ട്, കൈബലി ഇടുന്നവരുണ്ട്, മുട്ടുബലി ഇടുന്നവരുണ്ട്. 41 ദിവസം ദീക്ഷയുണ്ട്. കള്ളം പറയാൻ പാടില്ല, ദേശം വിട്ട് പോകാൻ പാടില്ല. അതുപോലെ തന്നെ നമുക്ക് ദാനധർമ്മങ്ങൾ ചെയ്യണം. അതുപോലെ കുളിക്കാതെ വെള്ളം കുടിക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെയുള്ള കുറേ നിഷ്ഠകളുണ്ട്. ബെഡേ കിടക്കാൻ പാടില്ല, നിലത്ത് പാവിരിച്ച് വേണം കിടക്കാൻ. ഇതൊക്കെ ആരെങ്കിലും ഇപ്പൊ ചെയ്യുന്നുണ്ടോ? ആരും ചെയ്യുന്നില്ല. അപ്പം അതുപോലെ വീട്ടിൽ TV വെക്കാൻ പാടില്ല, പൊട്ടിച്ചിരിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ കുറേ ഒരുപാട് കാര്യങ്ങളുണ്ട്, നിഷ്ഠകൾ പറയുന്നുണ്ട്. അപ്പൊ കർമ്മങ്ങളൊന്നും കറക്റ്റായിട്ട് ആരും ചെയ്യുന്നില്ല. അപ്പൊ കർമ്മങ്ങൾ ലോപിക്കുകയിൽ ദുരിതങ്ങൾ വർദ്ധിക്കുമെന്നാ. 9 മാസം 10 ദിവസം എടുക്കേണ്ട ഒരു കുട്ടി ജനിച്ചു വരാൻ, പൂർണ്ണ ആരോഗ്യമായി ജനിച്ചു വരാൻ എടുക്കുന്ന ആ ഒരു കുട്ടിയെ കുട്ടിയായെന്ന് അറിഞ്ഞ് 2 മാസമോ 3 മാസമോ ആകുമ്പോൾ നമ്മൾ ഓപ്പറേറ്റ് ചെയ്തെടുത്താൽ എന്ത് പറ്റും? ആ കുട്ടി ചത്തുപോകും. അതിന്റെ ജീവനോടെ ആ കുട്ടിയെ കിട്ടില്ല അല്ലേ? ഉദാഹരണം പറഞ്ഞാണ് കേട്ടോ. അതുപോലെയാണ് ഒരു വർഷക്കാലം നമ്മുടെ വീട്ടിൽ വെച്ച് വിളക്ക് കത്തിക്കേണ്ട അസ്ഥി 16 കഴിയുമ്പോൾ അസ്ഥി കൊണ്ട് ഒഴുക്കും. അപ്പോഴത്തേക്ക് എന്ത് ചെയ്യും? ആത്മാവിനെ മോക്ഷം കിട്ടത്തില്ല. ആത്മാവ് പിതൃ എന്നുള്ള അവസ്ഥ പ്രേതാവസ്ഥയിലേക്ക് വരും. പിന്നെ ഒരിക്കലും ഗുണം ചെയ്യത്തില്ല. ഈ പ്രേതത്തിന് ബലിയിട്ട ഒരു പ്രേതവും അത് ബലി സ്വീകരിക്കത്തില്ല. അവരെ വാമൂടി കെട്ടി ആഹാരം കൊടുക്കുന്ന പോലെ ചെയ്യും. അപ്പൊ നമുക്ക് ഗതിയില്ലാതെ നിൽക്കുന്ന പിതൃക്കളെല്ലാം നമുക്ക് ആദ്യം ആവാഹിച്ചെവിടെങ്കിലും എഴുതിട്ടണം, വിഷ്ണു ഭാഗത്തെങ്കിലും ഏൽപ്പിക്കണം. എന്നിട്ട് ബലിയിടണം. ബലിയിട്ടാൽ ബലി സ്വീകരിക്കും. ഇത് കഴിവതും വീട്ടിൽ ചെയ്ത് കുരിയാലയൊക്കെ കെട്ടി പിതൃക്കളെയൊക്കെ ആചരിക്കുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ദുരിതമായിട്ട് വരത്തേ ഉള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ഇന്ന് ആചരിച്ചു, അടുത്ത വരുന്ന തലമുറ ആചരിച്ചില്ലെങ്കിൽ അതും ദോഷം ദോഷം തന്നെയാണ്. നമുക്ക് അവർ ഗുണം ചെയ്തില്ലേലും ഒരിക്കലും ദോഷം വരുത്തി വെക്കാതിരിക്കുക. അറിവും അറിവുകേടുമുണ്ട്. അറിവുകേട് നമുക്ക് മഹാവിപത്തുകളെ സമ്മാനിക്കത്തുള്ളൂ. അറിവുകൾ നമുക്ക് ഗുണങ്ങളെ സമ്മാനിക്കും. നമ്മളത് മനസ്സിലാക്കുക. വാവുബലി ഇടുന്നവർ വ്രതശുദ്ധിയായിട്ട് നമുക്ക് ചെയ്യുക, മനഃശുദ്ധിയായിട്ട് നമ്മൾ ചെയ്യുക. ബലി ഇടാൻ പറ്റാത്തവർ ഞാൻ ഈ പറഞ്ഞ പോലെ പിതൃപൂജയോ തിലഹോമനോ ഒക്കെ നമ്മൾ ചെയ്യിപ്പിക്കുക. പിന്നെ ഇതൊക്കെ ആത്മാർത്ഥമായിട്ട് ചെയ്യണം. ചെയ്തു കഴിഞ്ഞാൽ 100% പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാവും. കുടുംബത്തിൽ നല്ല കുഞ്ഞുങ്ങളൊക്കെ ജനിക്കണമെങ്കിൽ, ആ തലമുറ നിലനിൽക്കണമെങ്കിൽ, നമുക്ക് നല്ല അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവണമെങ്കിൽ, ജാതകത്തിൽ പറയുന്ന യോഗങ്ങൾ അനുഭവത്തിൽ വരണമെങ്കിലൊക്കെ പിതൃക്കളുടെ അനുഗ്രഹം കൂടിയേ തീരൂ. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടോ ചോദിക്കാം. ഇതാരെയും ഹർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല, അത് മനസ്സിലാക്കുക. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ വിഷയങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.